ഹായ് ഫ്രണ്ട്സ്, ഞാൻ ആശ ബിനോജി. ആശാസ് കിച്ചൺ കോർണറിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലേക്ക് ഓണത്തിന്റെ സ്പെഷ്യലായ വെള്ളരിക്ക പച്ചടിയുമായിട്ടാണ് വന്നത്. നമ്മൾ സാധാരണ എന്നും വീടുകളിൽ അങ്ങനെ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കാറില്ല. ഓണത്തിന്റെ സ്പെഷ്യലാണിത്. അപ്പോൾ വെള്ളരിക്ക പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ലൊരു വലുപ്പത്തിലുള്ളൊരു വെള്ളരിക്ക എടുക്കണം. നല്ല കുന കുനേന്ന് അരിഞ്ഞെടുക്കണം ഇതുപോലെ. പിന്നെ ഞാനിത് ചട്ടിക്കകത്താണ് ഉണ്ടാക്കുന്നത്. ചട്ടിക്കകത്ത് ഉണ്ടാക്കിയാലേ അതിന് കൂടുതൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പം ഇതിൽ ഇതിലേക്ക് ആവശ്യമാവുന്ന, അതായത് നികന്ന് കിടക്കത്തക്ക രീതിയിൽ വെള്ളവും പിന്നെ അതിൻ്റെ കൂടെ ഉപ്പും ചേർത്ത് ഇതിനെ നന്നായിട്ട് വേവിച്ചെടുക്കണം. ഏകദേശം ഒരു ആദ്യം ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് തിളപ്പിച്ചിട്ട് പിന്നെ കുറച്ച് ഫ്ലെയിം കുറച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റോളം ഇത് വേവിച്ചെടുക്കണം. അത് വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് ഇതിനെ ചേർക്കാനുള്ള തേങ്ങാക്കൂട്ട് തയ്യാറാക്കണം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് തേങ്ങായ, കടുക്, ഒരല്പം ജീരകം, പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക്. ഞാൻ എരി കുറയ്ക്കാനായിട്ട് രണ്ട് പച്ചമുളക് എടുത്തേക്കുന്നത്. ജീരകം അരയ്ക്കണമെന്ന് ഇല്ല, അത് ഓപ്ഷണലാണ്. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. അപ്പം ഇതിതുപോലെ നന്നായിട്ട് നല്ല നെയ്യ് പോലെ അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമുക്ക് ഈ വെന്ത കൂട്ടിലേക്ക്, അതായത് വെള്ളമെല്ലാം വറ്റണം അത്, എന്നിട്ട് ഈ കൂട്ടിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊരു അഞ്ച് മിനിറ്റ് ഈ തേങ്ങ വേവാനായിട്ട് വെക്കണം. നമുക്ക് ആവശ്യമാകുന്ന തൈരൊന്ന് ചെറുതായിട്ട് കട്ട ഉടച്ചെടുക്കണം. ഞാൻ നല്ല തിക്കായിട്ടുള്ള ഒരു കപ്പ് തൈരാണ് എടുത്തേക്കുന്നത്. അത് തിളച്ച് കഴിഞ്ഞ് ഇത് വെന്ത് കഴിഞ്ഞ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ആക്കണം. തൈരധികം തിളപ്പിക്കാൻ പാടില്ല. ഒന്ന് ജസ്റ്റ് ആ ചൂ ആ കൂട്ടിനകത്ത് കിടന്നൊന്ന് ചൂടായാൽ മതി. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് താളിച്ചിടണം. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള വെള്ളരിക്ക പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയൊരു വിഭവമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും ബായ്.